പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ ചാരത്തേക്ക് അണഞ്ഞിരിക്കുന്ന ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. നിന്നിൽ അഭയം പ്രാപിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ദുഃഖങ്ങളെയും ഞങ്ങളുടെ വേദനകളെയും ഞങ്ങളുടെ രോഗാവസ്ഥകളെയും ഞങ്ങളുടെ സങ്കടങ്ങളെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും മാധ്യസ്ഥം അപേക്ഷിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പാപികളാണമ്മേ, ഞങ്ങൾ ഏഴകളാണമ്മേ, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണമ്മേ. എങ്കിലും ഞങ്ങളെല്ലാവരും അമ്മയുടെ മക്കളാണല്ലോ അമ്മേ. ഞങ്ങളുടെ പാപത്തിൻ്റെ കണക്ക് വെച്ചാൽ ഞങ്ങൾക്ക് അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ പോലുമുള്ള യോഗ്യതയില്ല അമ്മേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ദൈവമക്കളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായി പോയിരിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ തൊട്ട് സൗഖ്യം നൽകണമേ. അമ്മേ മാതാവേ, മസിലിൻ്റെ ബലക്കുറവ് മൂലം ഭാരപ്പെടുന്ന കുഞ്ഞിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. തലച്ചോറ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. നട്ടെല്ലിന്റെ തേയ്മാനം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കാൽ മുട്ടുവേദനയാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ശരീരത്തിൽ നീരുണ്ടാകുന്ന അസുഖങ്ങൾ മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ക്യാൻസർ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ലങ്സ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ബ്ലഡിൽ ഉണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. എല്ല് പൊടിയുന്ന അസുഖങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് രോഗസൗഖ്യമായി അങ്ങ് ഇറങ്ങി വരണമേ.
ശക്തമായി എല്ലാ രോഗികൾക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ കുഞ്ഞുങ്ങൾക്ക് അമ്മ സഹായമായി കൂടെ നിൽക്കണമേ. അവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരെ സംരക്ഷിക്കുന്ന മാതാപിതാക്കളെ കാത്തു പരിപാലിക്കണമേ. ബന്ധുമിത്രാദികളെ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങൾക്കായി നൽകിയ മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ, ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കി അവരെ ദൈവസ്നേഹത്തോട് ചേർത്ത് വളർത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ കർത്താവേ. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഞങ്ങളുടെ പോരായ്മകളോ ഒന്നും നോക്കല്ലേ കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്വർഗഭാഗ്യത്തിന് അവകാശികളാക്കണമേ. ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് അവകാശികളാക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അങ്ങിൽ നിന്ന് അകന്നു പോയ ഓരോ നിമിഷങ്ങളെയും ഓർത്ത് ഇപ്പോൾ കണ്ണീരോടെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഈശോയെ, ഓരോ ദുഃഖങ്ങളും ഓരോ വേദനകളും ഞങ്ങളുടെ നാശത്തിന് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട്, ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാനാണെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പലവിധ പ്രയാസങ്ങളിലും പലവിധ തടസ്സങ്ങളിലൂടെയും തൊഴിൽ മേഖലകളിൽ കടന്നു പോകുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ എല്ലാവരെയും സഹായിപ്പാനായിട്ട് അമ്മ കൂടെ നിൽക്കണമേ. അവരനുഭവിക്കുന്ന പ്രയാസത്തെ, മാനസിക വിഷമത്തെ അമ്മ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. കൃപയുടെ വാതിൽ ആ മക്കൾക്ക് നേരെ തുറക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ എല്ലാവരെയും നീ ഏറ്റെടുക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളുടെ തെറ്റായ ജീവിതം മൂലം ഭാരപ്പെട്ടിരിക്കുന്ന ഓരോ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരണമേ. കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതയോടെ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന നിരവധിയായ മക്കളുടെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ ഒരു കുഞ്ഞുങ്ങൾ പോലും വഴിതെറ്റിപ്പോകുവാൻ ഇടയാക്കരുതേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കാവലും സംരക്ഷണവും നൽകണമേ. പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ചെയ്യുന്ന ജോലികളിലും എല്ലാം അമ്മ കാവൽ നൽകണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. തലമുറകളെ തലമുറകളെ കാണുവാൻ തക്കവിധമുള്ള ഭാഗ്യം അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളെ നീ മനസ്സിലാക്കണമേ. അമ്മേ മാതാവേ, ആരോടും പറയാതെ വേദനകൾ ഹൃദയത്തിൽ ഒതുക്കി കഴിയുന്ന നിരവധിയായ മക്കളെ അമ്മയിലേക്ക് സമർപ്പിക്കുന്നു. അവരുടെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളെ കാണണമേ. അവരുടെ ആകുലതകളെ മനസ്സിലാക്കണമേ.
കവളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ നീ തുടയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ, അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് ദൈവ പൈതങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ദുഃഖത്തിലും വേദനയിലും കഴിയുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവുമായി അമ്മ കടന്നു ചെല്ലണമേ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ പൂർണ്ണ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്ന വിശ്വാസത്തോടുകൂടി മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മെപ്പോലെ വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിൽ നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടുകൂടി മൗനമായി പരിശുദ്ധ അമ്മയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിന്റെ മക്കൾ നിന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ഞങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.